നമസ്കാരം. സിനിമയെക്കുറിച്ച് സത്യത്തിൽ അധികം പറയാറില്ല. സിനിമ വല്ലപ്പോഴുമേ കാണാറുള്ളൂ എന്നതാണ് അതിന്റെ കാരണം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒരു പേര് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് അടിക്കുകയാണ്, empuraan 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 empuraan. എവിടെ തിരിഞ്ഞാലും empuraan. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന കുറെ സീനുകളും ഫോട്ടോകളും ഒക്കെ ഇങ്ങനെ വരികയാണ്. ആ ഒരു ഹൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു കണ്ടിരിക്കാൻ കൊള്ളാവുന്ന ഒരു നല്ല സിനിമയായിരിക്കും empuraan എന്നാണ് എനിക്ക് തോന്നിയത്. അതിന് കാരണമുണ്ട്. ലൂസിഫർ എന്നുള്ള സിനിമ ഞാൻ കണ്ടിരുന്നു. ലൂസിഫർ എന്ന സിനിമ അത്യാവശ്യം കണ്ടിരിക്കാൻ കൊള്ളാവുന്നതാണ്. ഒരു ആമ വലിവിൽ പോകുന്ന ഒരു സിനിമയാണെങ്കിലും കൊള്ളാവുന്ന നല്ലൊരു സിനിമ തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കുറെ കാലമായി mohanlal ഇന്റെ പല സിനിമകളും ഇറങ്ങി, ആ ഒരു വിധം കിട്ടി കിട്ടിയില്ല പൊട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ശരിയായി വിജയിച്ച ഒരു സിനിമയായിരുന്നു ലൂസിഫർ. എന്നാൽ അതിനുശേഷവും കുറെ സിനിമകൾ ഇറങ്ങി. ആ സിനിമകളൊന്നും അത്ര വിജയമല്ല. അവസാനം ബറോസ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങുന്നത് കണ്ടു. അത് mohanlal തന്നെ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ, കുറച്ച് ആനിമേഷനും എന്തൊക്കെയോ ഉണ്ടായിരുന്ന ഒരു സിനിമ. പക്ഷെ ആ സിനിമ കുറച്ചൊക്കെ കണ്ട് അതൊന്നും അത്ര സുഖമായിട്ട് തോന്നിയില്ല, വിജയിച്ചില്ല. ചുരുക്കം പറഞ്ഞാൽ mohanlal എന്ന് പറയുന്ന അതുല്യ നടൻ, അദ്ദേഹത്തിന്റെ നല്ല സമയത്ത് അല്ലെങ്കിൽ കുറച്ച് മുമ്പ് വരെ വളരെ നല്ല സിനിമകൾ അദ്ദേഹം ചെയ്തിരുന്നു. എത്രയോ ആ ഭാവ അഭിനയങ്ങൾ അദ്ദേഹം അഭിനയിച്ചിരുന്നു. അതൊക്കെ എവിടെ പോയി മറഞ്ഞു എന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു ഈ പിന്നീട് സിനിമകൾ ഇറങ്ങിയത്. എന്നാൽ അതിനിടയിലാണ് ഈ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ അടുത്ത പാർട്ടായിട്ട് ഒരു empuraan എന്ന് പറഞ്ഞൊരു സിനിമ വരുമ്പോൾ അതിലേറെ പലതും പ്രതീക്ഷിച്ച ആൾക്കാരുടെ പള്ളക്കിട്ട കുത്തായിപ്പോയി ആ സിനിമ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു പക്ഷേ mohanlal ഫാൻസിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒക്കെ ഞാനീ പറയുന്ന അത്ര ദഹിച്ചെന്ന് വരില്ല. പക്ഷെ ഒരു സിനിമ പണം മുടക്കി ഒരു സിനിമ കാണാൻ പോകുന്ന ആളിന് അത് അതിന്റെ അഭിപ്രായം സത്യസന്ധമായി പറയാനും അവകാശമുണ്ട് എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ പറയുന്നത്. ഈ സിനിമയുടെ ഒരു എന്താ പറയാ ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ ആദ്യം വരുന്നതും പിന്നെ മറ്റു ചിലർ ഏറ്റെടുക്കുന്നതും അത് കഴിഞ്ഞ് പോകുന്നതും അവസാനം ഗോകുലം ഗോപാലന്റെ കയ്യിൽ എത്തുന്നതും ഒക്കെ അവിടെ ഈ സിനിമ പൂർത്തിയാകുന്നതും ഒക്കെ എന്തിനായിരുന്നു എന്ന് ഈ ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളിലൂടെ ചില രാജ്യങ്ങളുടെ കുറെ സീനുകളും മറ്റു പലതും ഒക്കെ കാണുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഈ വിവാദങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കി വെച്ച ആ ഒരു സിനിമയുടെ ഒരു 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 കാഴ്ച ഈ സിനിമ തരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. കുറെ ഹൈപ്പ് ഉണ്ടാക്കി വെച്ചു എന്നാലും ഇത് ഹൈപ്പ് തന്നെ ഉള്ളൂ. ഹൈപ്പോടുകൂടി കഴിഞ്ഞു. ഏതാണ്ട് സിനിമ തുടങ്ങുന്നതിന് മുമ്പേ 100 കോടി കിട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടു. കോടികളുടെ കണക്ക് മുമ്പ് ആരൊക്കെ പറയുന്നത് കേട്ടു, എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ചരിത്രത്തിൽ ആദ്യമായി ബുക്ക് my show ആപ്പിന് വയറ്റിളക്കം പിടിച്ചത് ഈ empuraan ന്റെ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. ടിക്കറ്റ് ബുക്കിംഗ് ബൾക്കായിട്ട് ബുക്ക് ചെയ്യുന്നത് കൊണ്ട് ആപ്പ് തന്നെ ഹാങ്ങായി പോയെന്നോ, അതുപോലെ 24 മണിക്കൂറും നിർത്താതെ ഷോ നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നാണ് കണ്ടറിയേണ്ടത്. മുമ്പ് ഇതിനേക്കാളും വലിയ ഹൈപ്പിൽ ഇറങ്ങിയ മറ്റൊരു സിനിമയുണ്ട്, മരക്കാർ അറബിക്കടലിലെ സിംഹം. എന്തൊക്കെയായിരുന്നു? നമ്മള് നാടോടിക്കാറ്റില് ഒരു ഡയലോഗുണ്ട്, തിലകൻ അടിക്കുന്ന ഒരു ഡയലോഗ് എന്താണ്? ബൊഫോഴ്സ് തോക്ക്, മലപ്പുറം കത്തി, പിന്നെ ഒലക്കയുടെ മൂട് എന്ന് പറയുന്നത് പോലെ ആ മരക്കാർ അറബിക്കടലിലെ സിംഹം എങ്ങോട്ടോ പോയി. അതുപോലെ ഈ എമ്പുരാനും പോകുമോ എന്നൊരു ഭയം സത്യത്തിൽ എനിക്കുണ്ട്. കാരണം അത്രത്തോളം വലിയ തള്ളായിരുന്നു തള്ളിയത്. അതിന് കാരണമുണ്ട്. ആ തള്ള് ജനം വിശ്വസിച്ചതിന് കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ലൂസിഫർ നല്ലൊരു സിനിമയായിരുന്നു, കണ്ടിരിക്കാൻ കൊള്ളാവുന്ന സിനിമ, എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. വലിയ എന്താ പറയാ, ഒരു വലിഞ്ഞ സിനിമയാണ്. പക്ഷെ ഇത്രയും വലിഞ്ഞ ഒരു സിനിമ വിജയിക്കുന്നത്, കണ്ടിരിക്കാൻ കൊള്ളാവുന്നത്, നമ്മൾ ദൃശ്യം 2 ഒക്കെ കാണുന്നത് പോലെ അതും വലിഞ്ഞൊരു സിനിമയാണ്, വല്ലാണ്ട് ഫാസ്റ്റാക്കി കൊണ്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതുപോലെ തന്നെ ഒരു ആമ വലിവിൽ പോകുന്ന ഒരു സിനിമ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കണ്ടന്റ്, അതിന്റെ ഉള്ളിൽ അഭിനയിക്കുന്നവര്, അതിന്റെ കഥ, അതിന്റെ തിരക്കഥ, ആ ദൃശ്യങ്ങൾ, അതൊക്കെ ആ നിലയിൽ വരണം. അതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ദൃശ്യത്തിൽ വന്നു, അതുപോലെ ലൂസിഫറിൽ വന്നു. പക്ഷെ എമ്പുരാനിൽ അത് കണ്ടില്ല എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറെ വയലേഷൻ നടത്തി കുറെ ആൾക്കാരെ അടിച്ച് പൊട്ടിച്ച് ബോംബിട്ട് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പൊട്ടിച്ച് കൊന്ന് ഇങ്ങനെ കുറെ കാണിക്കുന്നതല്ല ഒരു നല്ല സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ മതി എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വെട്ടിപ്പൊട്ടിച്ചും പൊട്ടിച്ചും നടക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ കണ്ട് രസിക്കാമായിരിക്കും. പക്ഷെ ഒരു സിനിമ, ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിൽ കാണാൻ പോകുന്ന വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം empuraan സമ്പൂർണ്ണ പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.